ഇങ്ങോട്ടല്ലേ
അയ്യോനെ, വലിയ വണ്ടിയാണല്ലോ ഇന്ന്. ചെറിയ വലിയ വണ്ടിയാ.
വണ്ടി
അയ്യോ, ഇങ്ങോട്ട് തിരിഞ്ഞിരി, ഇങ്ങോട്ട് തിരിഞ്ഞിരി, നമുക്ക് പോകാനുള്ളതാണ്. ആ, ഇങ്ങോട്ട് തിരിഞ്ഞിരി. ആ, അതിൽ കിടന്നോളി, കിടന്നോളി. ആ, അങ്ങോട്ട് തിരിഞ്ഞിരി മക്കളെ.
ഇതിന്
അയ്യോ, ഇത് എവിടെ പോയിരിക്കണത്?
എന്താ
അയ്യോ, ഇത് വലിയ പാളയാണ്. അങ്ങോട്ട് നേരെ ഇരിക്കി, സെൻട്രിൽ കയറിയിരി, എന്നാലേ അച്ഛനെ കൊണ്ടുപോകാൻ പറ്റൂ.
ചേട്ടൻ
ആ, സെൻട്രിൽ കയറി ഇരുന്നാ.
ഇതിന്
ആ, പിടിച്ചോളി. ആ, പോട്ടെ പോട്ടാ. എടാ, മധ്യത്ത് കയറി ഇരടാ.
എടി
അതിൻ്റെ മധ്യത്ത് കയറി ഇരുന്നാണ്, എന്നാലല്ലേ അച്ഛനെ കൊണ്ടുപോകാൻ പറ്റൂ.
വണ്ടിട്ട് വണ്ടിട്ട് കയറി.
എടാ, മദ്യം അതല്ലടാ, അങ്ങോട്ട് ആ സൈഡിലോട്ടിരുന്നാണ്.
ഇതാ
ഓ, താനാടെ ഇവിടെ ആയിട്ടിരുന്നാണ്, കുറച്ചുകൂടെ ഇങ്ങോട്ട് നീങ്ങിയിരിക്കും. ആ ആ, അവിടെ അവിടെ ഇരുന്നാണ്. ആ, ഇപ്പോഴാണ് നമ്മൾ കറക്റ്റ് സെൻറ്ററിലായത്. പോവാം.
ഇത്ത വണ്ടി നിട്ടല്ലേ.
ഇല്ലല്ല, വണ്ടി നിൽക്കൂല, വണ്ടി പോവേണ്. ഇങ്ങോട്ട് നോക്കിയാണ്. ആ, ഹായ്, കൊള്ളാലോ, ഇവിടെ നല്ല തോടാണല്ലോ. ടൂറ് പോവേണ മക്കള്?
ഏ
ടൂറ് പോണ?
ചൂടല്ലോ രാത്രി പോയാണ്
ആ, നോക്കി അങ്ങോട്ട് വയല്.
ഓനെ വയല്
ആ, തോനെ വയലുണ്ട് അല്ലേ?
വള്ളി
അയ്യോ, വലിക്കാം, ബഹളം കാണിക്കണ്ട. അയ്യോ, വലിച്ചു വലിച്ച് അച്ഛൻ്റെ കൈ പോയി.
വള്ളി അത് പോവൂല.
അതെന്ത്?
വണ്ടി ഇത്രയും ദൂരെ പോണു,
എത്ര ദൂരെ പോണം?
വീട്ടിൽ കയറണ്ട്.
ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകണോ? ഇത് വീട്ടിൽ കൊണ്ടുപോകണോ? വലിയ പാളയാണ്, വീട്ടിൽ കൊണ്ടുപോകണോ മക്കളെ?
വേണ്ട, വയലിൽ നടന്നാ മതി.
വേണ്ടേ? അതെന്ത്? ഓ, വയലിൽ നിന്ന് വീട്ടിൽ പോകാൻ വയ്യല്ലേ?
കാളുണ്ട് പോളൊരു പോവും.
ആ, അതാണ്ട നമ്മൾ ഇങ്ങെത്തിയല്ലേ, നമ്മളിവിടെ എത്തി.
ഏ
ദാ കട്ടറൊക്കെ വന്ന് തോട്ടി വീഴോ മക്കളെ?
എന്തേരി ഇല്ല,
തോട്ടിൽ വീഴോ? പിടിച്ചിരിക്കണേ. വേണ്ട,
വണ്ടി വണ്ടി തൊട്ടിൽ വീഴോ?
തോട്ടിൽ ചിലപ്പോ വീഴും. ദാണ്ട ഇവിടെ ഇത്ര സ്ഥലമേ ഉള്ളു. സൂക്ഷിച്ച് സൂക്ഷിച്ച് അയാനെ പിടിച്ചോ പിടിച്ചോ.
അയ്യോ വണ്ടി
ആ, പിടിച്ചോ. ഓ, അയ്യോ, ഭയങ്കര കുഴിയിലെത്തി. അയ്യോ അയ്യോ, പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ പാളെ നല്ല. ആ, അങ്ങനെ അങ്ങനെ പിടിച്ചോളി. അയ്യോ, പോ പോ. അയ്യോ, നമ്മൾ നമ്മൾ തോട്ടി വീഴാൻ പോണേ. അയ്യോ, വീണാക്കളെ തോട്ടിൽ.
ഇല്ല, തൊട്ടിൽ വീണില്ല.
അയ്യോ, ലക്കിന് രക്ഷപ്പെട്ടു.
ഒരു പോയി.
ഒഴുകി പോ, തോട്ടി വീണാ ഒഴുകി പോവും. തോട്ടി വീണാ ഒഴുകി പോവും.
എവിടാ?
ഒഴുകി അങ്ങ് ആറ്റിപ്പോവും.
എവിടെത്തി?
ഇവിടെ ഉള്ള ആറ്റില് അല്ലാതെ തന്നെ ഏതാറ്റി പോവാൻ?
വലി അങ്ങോട്ട് ഒരു അങ്ങോട്ട്
ഓ, വലിക്ക തന്നല്ലേ. സ്പീഡിന് വലിച്ചാ എവിടെയെങ്കിലും മറിഞ്ഞടിച്ച് വീഴൂലേ?
ഏ ആ
ഓ, ദാ കാട്ടിലെത്തി നമ്മള്. ഇതുവരെ പോവോള്.
ഏ മതി.
ആ മതിയല്ലേ, ഇനി ഇനി പോയാ വെള്ളത്തിൽ വീഴും. ആ എവിടാ?
അവിടെ അവിടെ
വെള്ളത്തിലാ?
മതി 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 അവിടെ അവിടെ
ദാ ഇപ്പൊ ഞാൻ വെള്ളത്തിൽ ഇറക്കും. ഇറക്കും ഇറക്കും.
മതി മതി അവിടെ അവിടെ തന്നെ.
ദേ നോക്ക് വെള്ളം. അയാനെ നോക്ക്, വെള്ളത്തിൽ ചാടാൻ പോണത്. ഇല്ല ഇല്ല, വെള്ളത്തിൽ ചാടൂല, വെള്ളത്തിൽ ചാടൂല. ആ അവിടെ നിക്ക്. വെള്ളം കെട്ട് മക്കള് പേടിച്ചു പോയാ.
അവൻ.